ഊന്നുകല്ലിനു സമീപം താമസമില്ലാത്ത വീടിന്റെ മാലിന്യ ടാങ്കിനുള്ളിൽ കണ്ടെത്തിയ സ്ത്രീയുടെ മൃതദേഹം പുറത്തെടുത്തു ഏകദേശം അറുപത് വയസ്സ് പ്രായം വരുന്ന സ്ത്രീയുടെ മൃതദേഹം നഗ്നമായ നിലയിലാണ് കാണപ്പെട്ടത് മൃതദേഹത്തിന് ദിവസങ്ങളുടെ പഴക്കമുണ്ട് ചെവി മുറിച്ചെടുത്ത നിലയിലാണ് പീഡനം നടന്നിട്ടുണ്ടാവാം എന്ന നിഗമനത്തിലാണ് പോലീസ് കുറുപ്പുമടിയിൽ നിന്ന് കാണാതായ സ്ത്രീയുടെ മൃതദേഹമാണെന്ന സംശയവുമുണ്ട് ഇവരുടെ കുടുംബം സ്ഥലത്തെത്തി ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി നടപടികൾക്ക് ശേഷം മൃതദേഹം മൂവാറ്റുപുഴ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റും മൃതദേഹത്തിന് പഴക്കമുള്ളതിനാൽ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മാത്രമേ ആളെ എന്ന് സ്ഥലത്തെത്തിയ എസ് പി ഹേമലത പറഞ്ഞിരുന്നു ആദ്യം നമുക്ക് കേസ് റിപ്പോർട്ട് ചെയ്ത സമയത്ത് ഒരു ബ്രേക്ക് ഓപ്പിൻ കേസായിട്ടും അറ്റംപ്റ്റ് ടു തെഫ്റ്റ് കേസായിട്ടാണ് ഇവിടെ മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ആയത് പിന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ബേസിക്കും എൻക്വയറികളും പിന്നെ പരിശോധനകൾ നടത്തിയ സമയത്താണ് ഇങ്ങനെ കുറച്ചൊരു സ്മെല്ല് കണ്ടതും പിന്നെ പെട്ടെന്ന് ഒരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഉള്ള മാൻ ഹോൾസ് പാട്ട് ഹോൾസ് എല്ലാം ഒന്ന് പരിശോധിക്കാൻ തുടങ്ങി ഫോറൻസിക് ടിക്കും പെട്ടെന്ന് ഇവിടെ എത്തി അപ്പോൾ അതിൻ്റെ പരിശോധനയിലാണ് നമുക്കിവിടെ ഒരു ഒരു മറിച്ച് സെയ്യിൻ്റെ ഒരു മൃതദേഹം ഇവിടെ കണ്ടിരുന്നു അത് കണ്ടിട്ടാണ് സംശയത്തിന്റെ അടിസ്ഥാനത്തില് നമ്മൾ മൊത്തം ജില്ലേനകത്തും ബോർഡറിങ് ജില്ലേൻ്റെ അകത്തുള്ള മിസ്സിങ് കേസുകളൊക്കെ എടുത്ത് ഇന്ത്യൻ പരിശോധിച്ചിട്ടുണ്ട് നമ്മളൊരു സംശയം മിസ്സിംഗ് കേസിന്റെ സംശയം നമുക്ക് കിട്ടിയിട്ടുണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള രേഖയും എടുത്തിട്ട് അതിൻ്റെ ബേസിക് പരിശോധനകളും സിയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് ബാക്കി കാര്യങ്ങൾ നമുക്ക് തീരുമാനിച്ചാൽ ഊന്നുകലിന്റെ സമീപം ആൾ താമസമില്ലാത്ത വീടിന്റെ മാലിന്യ ടാങ്കിനുള്ളിലാണ് സ്ത്രീയുടെ ജഡം കണ്ടെത്തിയത് വീടിന്റെ ഉടമയായ ഫാദർ മാത്യൂസ് ജേക്കബ് കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയപ്പോൾ വീടിന്റെ പുറകിലെ വർക്കേരിയുടെ ഗ്രില്ല് തകർന്നു കിടക്കുന്നത് കണ്ട് ഊന്നുകൽ പോലീസിൽ പരാതി നൽകിയിരുന്നു ഇന്ന് വീണ്ടും ഇവിടെ എത്തിയപ്പോൾ ദുർഗന്ധം വമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഫാദർ മാത്യൂസ് പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മാൻഹോളിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടത് ന്യൂസ് സിവി ന്യൂസ്